നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക മതക്കാരെ വേട്ടയാടുക എന്നത് ബിജെപിയുടെ പ്രധാന അജണ്ടയാണ്. കാലാകാലങ്ങളായി അവർ അതുതന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇന്നുവരെ അതിന് യാതൊരുവിധ മാറ്റവും ഇല്ല. ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രം രാഷ്ട്രമാണ് എന്നാണ് അവരുടെ അവകാശവാദം. മറ്റു മതസ്ഥരെല്ലാം, പ്രത്യേകിച്ച് ന്യൂനപക്ഷക്കാർ, കുടിയേറ്റക്കാർ ആണ് എന്ന തരത്തിലാണ് പല ബിജെപി നേതാക്കളും പറഞ്ഞു നടക്കുന്നത്. സംഘപരിവാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ന്യൂനപക്ഷക്കാർക്ക് നേരിടേണ്ടി വന്നത്. പള്ളി പൊളിച്ചും അതുപോലെ തന്നെ പള്ളിക്കുള്ളിൽ കയറി ഇമാമിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടും അങ്ങനെ നീളുന്നു അവരുടെ പരാക്രമങ്ങൾ. ദിനംപ്രതി ഒട്ടനവധി വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് കുറച്ചെങ്കിലും കുറവ് ഇതിന് ഉണ്ടായിട്ടുള്ളത്. അതിനു മുൻപ് വരെ വ്യാപിച്ച രീതിയിലായിരുന്നു കയ്യേറ്റവും ആക്രമണവും ഒക്കെ. എന്നാൽ ഇപ്പോൾ ഇതാ സമാനമായ രീതിയിലുള്ള മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്ലാം മതത്തെ അപമാനിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം നടത്തിയ സംഭവത്തിൽ ബിജെപി പ്രവർത്തകനെ തൃശൂർ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് ആ വാർത്ത. BJP Kattakampal panchayat committee president ബൈജുവിനെയാണ് കുന്നംകുളം station house officer UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ബൈജു വേലായുധൻ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് മെയ് 25 മുതൽ ഇസ്ലാം മതത്തെയും പ്രവാചകൻ മുഹമ്മദ് നബിയെയും മകളായ ഫാത്തിമ ബീബിയെയും മതപണ്ഡിതരെയും അപമാനിക്കുന്ന തരത്തിൽ പ്രതി പ്രചരണം നടത്തിയിരുന്നു. ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് മതസ്പർദ്ധത ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തനം നടത്തിയതിനാണ് കുന്നംകുളം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കരിക്കാട് സ്വദേശി താഴത്തേൽ വീട്ടിൽ റാഫിയുടെ പരാതിയിലാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഏതായാലും എട്ടിന്റെ പണിയാണിപ്പോൾ ബിജെപി നേതാവിന് കിട്ടിയിട്ടുള്ളത്. വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറയാമെന്ന് കരുതി പോസ്റ്റിട്ടപ്പോൾ ചിന്തിച്ചു കാണില്ല അറസ്റ്റിലാകും എന്നത്. ന്യൂനപക്ഷക്കാരെ വേട്ടയാടുക എന്നത് ബിജെപിയുടെ എക്കാലത്തെയും ഒരു ഹോബിയാണ്. ഏതു വിധേനയും രാജ്യത്ത് നിന്ന് അവരെ നാടുകടത്തുക മാത്രമാണ് അവരുടെ പ്രധാന ലക്ഷ്യവും. വർഗീയ ചേരിതിരിവ് സൃഷ്ടിച്ച് ആളുകളെ തമ്മിൽ തല്ലിക്കാനുള്ള തന്ത്രമാണ് ഇത്തരക്കാർ നടത്തുന്നതും. പക്ഷേ അതൊന്നും വേണ്ടത്ര രീതിയിൽ ഫലവത്താകുന്നില്ല താനും.